അല്ലാഹു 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 അല്ലാഹ്.
പ്രവാസിയായി ജിദ്ദയിൽ ജോലി ചെയ്യുന്ന ഒരു മുസ്ലിം സഹോദരന് PSC നിന്നും അഡ്വൈസ് മെമ്മോ വന്നു. അതിനാൽ കഴിവതും വേഗം വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്നും ഒരു ഫോൺ കോൾ വരികയാണ്. സർക്കാർ ജോലിയാണ്, അതെങ്ങാനും നഷ്ടപ്പെട്ടാൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമുണ്ടാവില്ല. എത്രയേറെ പ്രയാസപ്പെട്ടിട്ടും പ്രാർത്ഥിച്ചിട്ടുമാണ് ഓരോരുത്തർക്ക് ഈ സൗഭാഗ്യം വന്നണയുന്നത്. അങ്ങനെ ഒടുവിൽ അദ്ദേഹം ജോലിക്കായി നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം വീട്ടിലെത്തി അഡ്വൈസ് മെമ്മോ നോക്കുമ്പോൾ തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ GLP school തിരുത്തിയിലാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. വളാഞ്ചേരി മർക്കസ് ഹൈസ്കൂളിലെ ദീർഘകാലം ജോലി ചെയ്തുകൊണ്ട് തിരൂർ ഭാഗങ്ങളിലെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളും ഒരു പരിധിവരെ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാ അധ്യാപികമാരുമുണ്ട്. ശ്രീമതി കൊച്ചുട്ടി ടീച്ചർ, പിന്നെ നെയ്യാറ്റിൻകരക്കാരി വിജി, കുന്നംകുളംകാരി ഷീല, വളാഞ്ചേരിക്കാരി ബീന തുടങ്ങി 3 ടീച്ചർമാർ വേറെയും. ആണായിട്ട് അവിടെ ആരും തന്നെയില്ല. ആകെയുള്ള ഒരു പിയൂണും വനിതയായിരുന്നു. ഹെഡ്മിസ്ട്രസിൻ്റെ ഓഫീസും സ്റ്റാഫ് റൂമുമൊക്കെ ഒന്നിച്ചു തന്നെ. ഇന്റർവെല്ലിന് ചായ കുടിക്കുന്നതും ഉച്ചയൂണുമൊക്കെ അവിടെ വെച്ചാണ്. വിജി ടീച്ചറുടെ മെഴുക്ക് പുരട്ടിയും ഷീല ടീച്ചർ കൊണ്ടുവരുന്ന അവിയലും ബീന ടീച്ചറുടെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതുമൊക്കെയായി ഒരുപാട് പെങ്ങന്മാർക്കിടയിലെ ഏക ആങ്ങളയായി 3-4 മാസം കഴിഞ്ഞുപോയി. ആ ഇടയ്ക്കാണ് റമളാൻ മാസം വരുന്നത്. റമളാൻ 1-ന് അദ്ദേഹം സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഒരേ ഒരു നോമ്പുകാരനെ ആ സ്കൂളിലുള്ളൂ. അന്നും ഉച്ചക്കഞ്ഞിയും പയറുമൊക്കെയുണ്ട്, മുസ്ലിം കുട്ടികളുമുണ്ട്. എങ്കിലും എല്ലാവരും കൊച്ചുമക്കളായതുകൊണ്ട് അവർക്കാർക്കും നോമ്പുണ്ടാകാൻ വഴിയില്ല. സാധാരണ പോലെ അടുത്തുള്ള പള്ളിയിൽ പോയി ളുഹർ നിസ്കരിച്ച് തിരിച്ചു വരുമ്പോൾ ടീച്ചർമാർ ഭക്ഷണം കഴിക്കാനായി അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം പിന്നീട് നോമ്പുകാരനാണെന്നറിഞ്ഞപ്പോൾ ടീച്ചർമാർ നോമ്പിനെക്കുറിച്ച് വിശദമായി ചോദിച്ചു. എങ്ങനെയാണ് 10ഉം 13 മണിക്കൂറൊക്കെ വെള്ളം പോലും കുടിക്കാതെ നിൽക്കാൻ കഴിയുന്നത് എന്ന് ടീച്ചർമാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ, അതൊക്കെ വെറും സിമ്പിളല്ലേ, മാനസികമായി ഒരു തയ്യാറെടുപ്പ് നടത്തിയാൽ എന്തും നമുക്ക് സാധിക്കുമെന്ന് ആ ചോദ്യത്തിനുള്ള മറുപടിയായി അദ്ദേഹം തിരിച്ചു പറഞ്ഞു. നോമ്പ് മാനവികതയുടെ പ്രതീകമാണ്. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ കഴിയുന്ന പാവങ്ങളുടെ വിശപ്പിൻ്റെ വേദന അറിയാനുള്ള ഒരു മാർഗം, അതുവഴി പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആരാധന. 11 മാസം വേണ്ടതും വേണ്ടാത്തതും വാരി വലിച്ചു തിന്നുന്നതല്ലേ, അപ്പോൾ ഒരു മാസം പകൽ മുഴുവൻ റെസ്റ്റ്. നോമ്പ് മാനസികമായി മാത്രമല്ല ശാരീരികമായും ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യും. അങ്ങനെ നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് അദ്ദേഹം ആ ടീച്ചർമാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു ഒരു ദിവസം എല്ലാവരും ഇന്റർവെല്ലിന് സ്റ്റാഫ് റൂമിലിരിക്കുമ്പോൾ ഷീല ടീച്ചർ എടുത്തടിച്ച പോലെ പറഞ്ഞു, നാളെ മാഷോട് ഐക്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്കും നോമ്പെടുത്താലോ, നാളെ ആരും ചോറ് കൊണ്ടുവരേണ്ട എന്ന് പറയുന്നു. മറ്റു ടീച്ചർമാർക്കും ഈ ആശയം കൊള്ളാമെന്ന് തോന്നി. പിറ്റേന്ന് ഇന്റർവെൽ സമയത്ത് ചായ വന്നു കാണാത്തതുകൊണ്ട് ഇദ്ദേഹം ലതയോട് ചോദിച്ചു, ഇന്നെന്താ ചായ കൊണ്ടുവരുന്നില്ലേ? ഇല്ല മാഷെ, അറിഞ്ഞില്ലേ, ഇന്ന് ഞങ്ങൾക്കും നോമ്പാണ്. ഇത് കേട്ടതും അദ്ദേഹം ഞെട്ടിപ്പോയി. കളി കാര്യമായോ? സമയം 2 മണിയോടടുത്തു. ഷീല വാട്ടിയ വാഴയില പോലെ ഉഷാറില്ലാതെ താടിക്കും കൈ കൊടുത്തിരിക്കുന്നു. വിജി ഇടയ്ക്കിടെ കോട്ടുവായിടുന്നു. ബീന തല ഡെസ്കിൽ വെച്ച് കിടക്കുന്നു.
ടീച്ചർമാരുടെ നിയന്ത്രണം വിടുന്നുണ്ടെന്നും നോമ്പ് പൂർത്തിയാക്കാൻ അവർക്ക് തന്നെ പ്രയാസപ്പെടേണ്ടി വരുമെന്നും അദ്ദേഹത്തിന് വ്യക്തമായി ബോധ്യപ്പെട്ടു. ടീച്ചർമാരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് കടയിൽ ചെന്നുകൊണ്ട് നേന്ത്രപ്പഴവും ബ്രെഡും ലൈം ജ്യൂസും ബിസ്ക്കറ്റുമൊക്കെയായി വരികയും വിഭവസമൃദ്ധമായ ഒരു മധ്യാഹ്ന ഇഫ്താറിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. കിട്ടിയതൊക്കെ ആർത്തിയോടെ തിന്നുന്ന ടീച്ചർമാരെ കൗതുകപൂർവ്വം നോക്കി നിന്നുപോയി അദ്ദേഹം. മറ്റു മതങ്ങളെ സ്നേഹിക്കുന്ന, മറ്റു മതാചാരങ്ങളെ സ്നേഹപൂർവ്വം നോക്കിക്കാണുന്ന നല്ലവരായ കുറച്ച് ഹൈന്ദവ സഹോദരിമാരെയാണ് നമുക്കിതിൽ കാണാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള നല്ല ഹൈന്ദവ സഹോദരങ്ങളുള്ള കാലത്തോളം നമ്മുടെ ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തെ ഒരിക്കലും ആർക്കും നശിപ്പിക്കാൻ കഴിയുകയില്ല. വർഗീയവാദികളായ ജനങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.